നിരയിട്ട പലകവാതിലും ഓട്ടുപുരയും. കൊല്ലത്തിന്റെ രുചിക്കൂട്ടിൽ എഴുത്താണിക്കട സ്ഥാനം പിടിച്ചിട്ട് ഒരു മനുഷ്യായുസ് പിന്നിടുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മദ്രാസ് റെജിമെന്റിന്റെ ഭാഗമായി യുദ്ധം ചെയ്ത മീരാൻ സാഹിബാണ് Kollam കേരളപുരത്ത് എഴുത്താണിക്കട ആരംഭിക്കുന്നത്. ദോശയും പുട്ടും ഉരുളക്കിഴങ്ങ് കറിയും സാമ്പാറുമായിരുന്നു ആദ്യം വിളമ്പിയിരുന്നത്. വർഷങ്ങൾ പിന്നിട്ടതോടെ വിഭവങ്ങൾ മാറി. കോയിൻ പൊറോട്ടയും ഒറ്റ നോട്ടത്തിൽ മനം കവരുന്ന മട്ടൻ കറിയും എഴുത്താണിക്കടയുടെ ടേബിളിൽ ഇടം പിടിച്ചു.
അത് 48-ലാണ് വാപ്പ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നത്തെ വിഭവം തന്നെ ഇന്നുണ്ട്. പുതിയ ഒരു ഐറ്റവും ഇല്ല. എല്ലാം നമ്മുടെ കടയിൽ തന്നെ ഉണ്ടാകുന്ന ഐറ്റം.
വലിയൊരു ചില്ലുകൂട്ടിൽ നിറയെ വെട്ടുകേക്കുകൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരു ദിവസം ഏകദേശം 4000 വെട്ടുകേക്കുകൾ കടയിൽ വിറ്റഴിക്കും. വിഭവങ്ങളുടെ രുചിയുടെ റെസിപ്പി എന്തെന്ന് ചോദിച്ചാൽ കടയുടമയായ ഹക്കീമിക്ക ഇങ്ങനെ പറയും.
ഈ കേക്കും പണ്ട് നമ്മൾ പറഞ്ഞ കണക്ക് ചായക്കടകളിൽ ഈ സർവ്വ എണ്ണ പലഹാരങ്ങളും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനകത്ത് ഇപ്പൊ നമ്മുടെ കടയിൽ മിച്ചം വന്ന് നിൽക്കുന്ന കേക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു പ്രത്യേക തരത്തിലുള്ള കേക്കാ, ഇത്തിരി അളവിൽ കൂടുതൽ വിൽക്കുകയും ചെയ്യും.
കൃത്രിമമായ പദാർത്ഥങ്ങളൊന്നും എഴുത്താണിക്കടയിൽ ഉപയോഗിക്കാറില്ല. ഫ്രിഡ്ജില്ല, ഫ്രീസറുമില്ല. ഒരു പ്ലേറ്റിൽ ചൂടോടെ ആവി പറത്തി മട്ടൻ കറിയും പത്തിരിയുടെ വലിപ്പത്തിലുള്ള സോഫ്റ്റായ കോയിൻ പൊറോട്ടയും എത്തി. പിന്നാലെ പപ്പടവും വെട്ടുകേക്കും ഒരു പ്ലേറ്റ് സവാള സാലഡും എത്തി. ഇതാണ് കോമ്പിനേഷൻ.